Middle Class Family haripadിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കീരിക്കാട് ചന്തയിലാണ് കേട്ടോ. കീരിക്കാട് കടവിലാണ്. ഇവിടെയും മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് നേരിട്ട് ലേലം നടത്തുന്നത്. അതായത് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ലേലം നടത്തുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള വളരെ ലാഭകരമായിട്ട് മത്സ്യം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇനി കാണാൻ പോകുന്നത്. കീരിക്കാട് കടവ് എന്ന് പറയുന്നത് നമ്മളുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തായിട്ടാണ്.
വെളിയിട് വെളിയിട്.
കായംകുളത്ത് വന്നിട്ട് മുതുകുളം വരുന്ന മുതുകുളം റൂട്ട് വരിക. അവിടെ കീരിക്കാട് എന്ന് നമുക്ക് ലൊക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കീരിക്കാട് കടവിൽ എത്തിച്ചു തരും. കീരിക്കാട് കടവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി തരികയും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കല്ലേ.
ആ എഴുതി നാനൂറ് എഴുതി.
വേണ്ട, അമ്പത് രൂപ, അൻപത് രൂപ, അൻപത് രൂപ
കൂരിയുടെ വില ആ അമ്പത് രൂപ.
ഒരു തരം, അറുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
കൂരിയുടെ വില ഒരു വർക്ക് മറ്റേ
നൂറ് രൂപ, നൂറ് ഒരു തരം,
സോമൻ ഇത്ര കണ്ണം വിളിച്ചപ്പോ സോമൻ ശ്വാസം മുട്ടൽ ഇപ്പോഴും ഉണ്ടായിരുന്നു.
രണ്ട് തരം, മൂന്ന് തരം. ശ്വാസം മുട്ടലല്ല, വല്ലവരും വിളിക്കാനുണ്ടെങ്കിൽ വിളിക്കണം, അതിനാ സമയം കൊടുക്കുന്നത്.
എന്റെ പത്ത് അങ്ങോട്ട് കുടിക്കുന്നില്ല എനിക്ക്.
അടുത്ത പേരെഴുതിക്കോ.
ലാലാ പീസ് പുറകിന് വെള്ളം പിടിച്ച് മുമ്പേ ചരക്ക്.
ഇത് അശോകനോ?
മറ്റേ തീർന്നു കേട്ടോ.
ആ
അടുത്ത അശോകൻ
അത് ജീവിതം കുഞ്ഞിലെ പങ്കായി കൊടുത്ത് വെച്ച് കുഞ്ഞ് കയറി
വിളിച്ചോ.
വേണ്ട, നൂറ് രൂപ, നൂറ് രൂപ
തെള്ളി വിടാം.
ആ നൂറ് രൂപ, നൂറ് രൂപ, നൂറ്റി പത്ത്, ഇരുപത്, മുപ്പത്, അമ്പത്,
രണ്ട് പേര്, രണ്ട് പേര്, രണ്ട് പേര്, രണ്ട് പേര്, രണ്ട് പേര്,
അമ്പത് രൂപ വിളിച്ചു.
രണ്ട് പേരാന്ന്.
ആ അറുപത് രൂപ.
അറുപത് രൂപ, നൂറ്റി അറുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
നേരായിട്ട് ഞാൻ എടുത്ത് സമയം ഇതിരിക്കട്ടെ, കുഴപ്പമില്ല.
വേണ്ട, പ്രാച്ചി, കോര, കൂരി. വേണ്ട, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
മുന്നൂറ്റമ്പത് രൂപ.
ആരാ വിളിച്ചേ?
ഇരുന്നൂറ്റി പത്ത് വിളിച്ച് ഇവിടെ ഇവിടെ ഇവിടെ
അവിടെയും വിളിച്ചേ.
രണ്ടുപേര്.
ആ എന്നാ പത്ത് രൂപ കൂട്ടിക്കോ.
ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് ഒരു തരം, രണ്ട്, മൂന്ന്.
എന്നിട്ട് ഇരുപത് രൂപ. ഒക്കത്തില്ലെന്നയാൾ
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടെ.
മുന്നൂറ്റമ്പത് നൂറ്റി പത്ത്
മുന്നൂറ്റി മുന്നൂറ്റി പത്ത് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
മുപ്പത്
അത് അത് മമ്മുഞ്ഞിക്ക ഇങ്ങോട്ടിട്ടു.
എത്ര രൂപ?
മുന്നൂറ് രൂപ, മുന്നൂറ് വിളിയുണ്ട്. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
പത്ത് പത്ത്
പാത്ത്
പത്ത്
മുന്നൂറ്റി പാത്ത് ഒരു തരം, ഇരുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, മുന്നൂറ്റി ഇരുപത്. ഏതവര്
അതന്നെ ഇപ്പോഴത്തെ മുന്നൂറ്റി
രണ്ട് തരം, മൂന്ന് തരം, ഇരുന്നൂറ്റി എഴുപത് അവിടെ കൂടെ. അവൻ്റെ അവിടെ കാശുണ്ട് കേട്ടോ. വണ്ടി ചെമ്മീൻ വിളിക്കാം. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, അറുപത് രണ്ട് പേര്, എഴുപത് രണ്ട് പേര്, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ ഒരു തരം, ഇരുപത് രൂപ, മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, മുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റമ്പത് അറുപത് എൺപത് മുന്നൂറ് രൂപ ഇരുപത് ഇരുപത് മുപ്പത്
വണ്ടി പൊടിമീൻ വിളിക്കുക. നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, അമ്പത് രൂപ, അറുപത്, എഴുപത്, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം,
എഴുപത് ഇത് കേൾക്കുവാനെ
എഴുപത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രണ്ട് പേര്, മുന്നൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപ,
തൊട്ടിപ്പായി ഇതെന്തിട്ടോ? മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് വിളി.
മുന്നൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റമ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടെ മുന്നൂറ്.
ആ തീർന്നു തീർന്നു.
അടുത്ത വാഴ എടുത്ത് വാഴ ആണ്ട മീൻ കണ്ട് വിളിക്കണം. പ്രാച്ചിയാണ് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. പ്രാച്ചി ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, മുപ്പത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടി ഇരുന്നൂറ്റി മുപ്പത്.
ഒരുന്നൂറ്റി മുപ്പത് രൂപ പിന്നെ പറയാം.
ഒരു
കൊഞ്ച് കണ്ട് വിളിച്ചോണം ആൾക്കാർ, പിന്നെ കിടുക്കിയല്ല.
ഏ
രണ്ട് മുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ്ററുപത് രണ്ട് പേര്. എഴുപത് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, നാനൂറ് രൂപ രണ്ട് പേര്. നാനൂറ്റി പത്ത് രൂപ, നാനൂറ്റി പത്ത് രൂപ, നാനൂറ്റി ഇരുപത് രൂപ രണ്ട് പേരാ. നാനൂറ്റി മുപ്പത് രൂപ, നാനൂറ്റി മുപ്പത് രൂപ, നാനൂറ്റി മുപ്പത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടി നാനൂറ്റി.
നൂറ് രൂപ നമ്മുടെ കാര്യം. അവിടെ ഇത്തരം സാധനം ഇങ്ങനെ നിരത്തി ഉണ്ടായിരുന്നില്ല നിരത്തി.
കൊഞ്ച് ആ കൊഞ്ചൊക്കെ ആ ഇത്
രണ്ട് മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്ററുപത് രൂപ, മുന്നൂറ്ററുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് ഒരു തരം, എഴുപത് രൂപ, എൺപത് രണ്ട് പേര്, നാനൂറ് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാനൂറ് രൂപ. മുന്നൂറ്റി അൻപത് രൂപ, അറുപത് രണ്ട് പേര്, എഴുപത് രണ്ട് പേര്, എൺപത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റി പത്ത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാനൂറ്റി പത്ത് അനിയപ്പൻ.
ആ ഇച്ചിരി മീൻ കൊടു.
ആ, എന്തുവാടാ തടിയനോ?
എടുക്കുന്നുണ്ട്, എല്ലായിടത്തും കൊടുക്കണം കേട്ടോ. ഈ മറ്റേത് ഇതുമായിട്ടൊക്കെ വേറെ വേറെ കൊടുക്കണം കേട്ടോ.
നാണ്ടി ചെമ്മീൻ വിളിക്കുക. മുന്നൂറ്റമ്പത് രൂപ, അറുപത് രണ്ട് പേര്,
നാനൂറ് രൂപ വിളി.
നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അത് അനിയപ്പൻ്റെ പറ്റിയത്.
Karimeen karimeen.
അടുത്താണ്ട് ഈ karimeen വിളിക്കുക. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് വിളിയുണ്ട്. മുന്നൂറ് രൂപ,
ആട്ടെ.
മുന്നൂറ് ഒരു തരം, പത്ത് രണ്ട് പേര്, രണ്ട് പേര്, ഇരുപത് രണ്ട് പേര്, അമ്പത് രൂപ, അറുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, മുന്നൂറ്റി എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, നാനൂറ് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
മൂന്ന് പേര് എല്ലാം കള്ളന്മാരാ.
രണ്ട് അടുത്ത കരിഞ്ച വിളിക്കുക. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രണ്ട് പേര്, എഴുപത് രണ്ട് പേര്, തൊണ്ണൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ, തൊണ്ണൂറ് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റി പത്ത് രൂപ, ഇരുപത് രൂപ, നാനൂറ്റമ്പത് രൂപ, അറുപത് രൂപ, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാനൂറ്റി അറുപത്.
കണ്ടെന്ന് കണ്ടെന്ന് എന്ന് പറഞ്ഞാൽ മതി വീട്ടിൽ.
അതെ, മീൻ കണ്ടിട്ട് വരുവാന്ന് പറഞ്ഞാൽ മതി.
ഞാൻ പോയി കണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മതി. നാണ്ട് ഈ പ്രാച്ചി വിളിക്കുക. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ വിളിയുണ്ട്. ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു തരം, എഴുപത് രൂപ, ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഇരുന്നൂറ്റി എഴുപതിൽ അവൻ്റെ എഴുതിക്കോ. ഇരുന്നൂറ്റി എഴുപത് എവിടെ എവിടെ
കാശ് കാശൊന്നും മേടിച്ച് തീർക്കല്ലേ, കുറേ മീനിരിപ്പുണ്ട്. കാശല്ല ഓരോ
നാളെ മുമ്പേ karimeen കിട്ടാത്തവർ ഇപ്പോൾ വിളിച്ചോണം.
പോയി.
നാണ്ട നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, നാനൂറ്ററുപത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ആരെ നോക്കിയാ വിളിക്കുന്നത്? അന്നെ നോക്കി വിളിക്കുന്നത്, അങ്ങനെ ഏറി വിളിക്കാനാ.
അറുന്നൂറ്റമ്പത് മേടിച്ചോ,
അടുത്ത് വിളിച്ചോ.
അറുന്നൂറ്റമ്പത് മേടിച്ചോ.
വിളിച്ചോ.
കാശ് കിട്ടിയോ?
വിളിച്ചോ.
നാട്ടെ കരിഞ്ച വിളിക്കുക. മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ, അമ്പത് രൂപ, മുന്നൂറ് രൂപ,
തൊണ്ണൂറ്.
തൊണ്ണൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, അറുന്നൂറ് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
കാശ് കൊടു, വിളഞ്ഞ കഴിക്കുക.
രൂപ, നാനൂറ്റി പത്ത് രൂപ, നാനൂറ്റി പത്ത് രൂപ, ഇരുപത് രണ്ട് പേര്, തൊണ്ണൂറ് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഓ നാനൂറ്റി തൊണ്ണൂറ് രൂപ, സോറി സോറി നാനൂറ്റി തൊണ്ണൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ് ഒരു തരം, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി പത്ത് രൂപ, അഞ്ഞൂറ്റി പത്ത് ഒരു തരം, ഇരുപത് രൂപ, മുപ്പത് രൂപ ഒരു തരം, അമ്പത് രൂപ, അറുപത് രൂപ ഒരു തരം, എഴുപത് രൂപ, എൺപത് രൂപ,
എത്ര എൺപതാ?
അറുന്നൂറ്റി എൺപത്,
അറുന്നൂറ്റി എൺപത്.
അഞ്ഞൂറ്റി എൺപത്,
ഇടയ്ക്കിടയ്ക്ക് തുക പറ, ഇല്ലേ മറന്നു പോകും.
അഞ്ഞൂറ്റി എൺപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടെ. ആരാ? ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റി അറുപത് രൂപ. ഇരുന്നൂറ്റി അറുപത് രൂപ. എഴുപത് രൂപ. എൺപത് രൂപ. ഇരുന്നൂറ്റി മുന്നൂറ് രൂപ. മുന്നൂറ്റി പത്ത് രൂപ. മുന്നൂറ്റി പത്ത് രൂപ. ഒരു തരം. ഇരുപത് രണ്ട് പേര്. മുപ്പത് രൂപ. മുന്നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത് രൂപ. അമ്പത് രൂപ. ഒരു തരം. അറുപത് രൂപ. മുന്നൂറ്റി എഴുപത് രൂപ. ഒരു തരം. എൺപത് രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. മുന്നൂറ്റി എൺപത് രൂപ. രണ്ട് നൂറ്റമ്പത് രൂപ. നൂറ്റി അൻപത് രൂപ. നൂറ്റി അൻപത് രൂപ. അറുപത് രൂപ. നൂറ്റി അറുപത് രൂപ. എഴുപത് രൂപ.
എൺപത്.
എൺപത് രൂപ. നൂറ്റി എൺപത് രൂപ. ഒരു തരം. തൊണ്ണൂറ് രൂപ. ഇരുന്നൂറ് രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഇരുന്നൂറ്. ഈ കൂരി വിളിക്കുക. നൂറ്റി അൻപത് രൂപ. നൂറ്റി അൻപത് രൂപ. നൂറ്റി അറുപത് രൂപ. ഇരുന്നൂറ് രൂപ. നൂറ്റമ്പത് രൂപ. നൂറ്റി അൻപത് രൂപ.
അറുപത് രൂപ.
നൂറ്റി അറുപത് രൂപ.
എഴുപത് രൂപ.
നൂറ്റി എഴുപത് രൂപ. നൂറ്റി എഴുപത് രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. നൂറ്റി എഴുപത്. ഞാൻ മറക്കാൻ പറ്റിയത്
നൂറ്റി ഏഴ് മേടിയില്.
ഉണ്ടല്ലോ അവിടെ അല്ല അവിടെ.
കാശ് കിടപ്പുണ്ട്.
അപ്പൊ ഇടപാട് ക്ലിയർ ആവും. കണ്ടോ? ശരിയല്ലേ? ശരിയായല്ലോ.
രണ്ട് നൂറ്റമ്പത് രൂപ. നൂറ്റി അൻപത് രൂപ. നൂറ്റി അറുപത് രൂപ. നൂറ്റി അറുപത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. കൊടു.
നൂറ്റി അറുപതോ? നൂറ്റി അറുപത് എന്നാ തീർന്നോ? മീൻ വിൽക്കുന്നത് തീർന്നോ? കാശ് മേടിയില്ലോ നൂറ്റി അറുപത്.
നൂറ്റി അറുപത് ഒരു തരം, രണ്ട്, മൂന്ന്. കൊടു. കവറ് കൊടു. ഇങ്ങോട്ട് കൊടു. രണ്ട് കോര വിളിക്കുക. ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ. ഈ ഉച്ച ഉച്ച ഊണുകാർ വന്ന് നോക്കി നിൽക്കുന്നു ആണല്ലോ, മേടിക്കുന്നില്ലെന്ന് തോന്നുന്നു. രണ്ട് ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി പത്ത് മൂന്ന് പേര്. ഇരുന്നൂറ്റമ്പത് രൂപ. ഒരു തരം. അറുപത് രൂപ. എഴുപത് രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഇരുന്നൂറ്റി എഴുപത് അവൻ്റെ പറ്റും.
മഞ്ഞയാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ടല്ല.
ഞാൻ ഈ കൂരി വിളിക്കുക. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ,
അവിടെ വീട് താഴെ.
നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ഒരു തരം. ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
വാ വാ വാ, അതേ വാ.
അരിയാർക്കൂട് ഇരുന്നൂറ്റി നാൽപ്പത്,
എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്. എന്തായാലും അറുന്നൂറ് രൂപ.
ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടെ നൂറ്റി പത്ത്.
എന്നാ തീർന്നു കേട്ടോ.
മീൻ കോര പ്രാച്ചി
അടുത്ത ആടെ അവിടെ പേരൊന്നും എഴുതിയില്ല.
പേരറിയാം, അദ്ദേഹം അങ്ങ് പോയി.
ശങ്കരൻകുട്ടി.
അഞ്ഞൂറ് നൂറ്റി പത്ത്. ശങ്കരൻ കുഞ്ഞോ?
ശങ്കരൻകുട്ടി.
അഞ്ഞൂറ് നൂറ്റി പത്ത്.
ശങ്കരൻകുട്ടി.
നാലഞ്ചെണ്ണം അടിക്കണം, അഞ്ചെണ്ണം അടിക്കണം.
ചേതന്റെ വിളിയിടൂ.
ദാണ്ട ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ രണ്ട് പേര്.
ഇരുന്നൂറ് ഇരുന്നൂറ് മൂന്ന് പേര്.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു തരം. അറുപത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഇരുന്നൂറ്റി അറുപത് രൂപ. നൂറ്റി അറുപത് അനിയപ്പൻ.
അവിടെ karimeen വേണ്ടി
ആ എഴുതി.
ആണ്ട മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് വിളിയുണ്ട്. മുന്നൂറ് രൂപ, മുന്നൂറ് ഒരു തരം.
പത്ത്
മുന്നൂറ്റി പത്ത് രണ്ട് പേര്. അൻപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, എഴുപത് രണ്ട് പേര്.
എഴുപത്
നാനൂറ് രൂപ ഒരു തരം.
പത്ത്.
നാനൂറ്റി പത്ത് രൂപ, നാനൂറ്റി ഇരുപത് രൂപ, നാനൂറ്റി ഇരുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. നാനൂറ്റി ഇരുപത് അവിടെ കൂടെ ചിലവന്റെ എഴുതി. ഈ കൂരി വിളിക്കുക. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രണ്ട് പേര്.
താത്തി വിളിയണം.
അറുപത് രൂപ, നൂറ്റി അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് ഒരു തരം. തൊണ്ണൂറ് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അധികാരം നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്. ചുമ്മാ പറയല്ലേ, എന്നാ നൂറ്റി തൊണ്ണൂറ് വരെ പുള്ളിക്ക് വരാൻ വലിയ പ്രയാസം. പിന്നെ നീ ഇരുന്നൂറ് ഒന്നര
ലോണം മേടിക്കണ അടുത്ത വിളിയണ്ണ സമയം കളയാന്ന്.
ആരുടെ?
നൂറ് രൂപ, നൂറ് രൂപ, നൂറ് ഇവിടെ വിളിയുണ്ട്.
വരാം.
നൂറ്റിപ്പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. നൂറ്റി മുപ്പത് അനിയപ്പൻ, നൂറ്റി മുപ്പത് അനിയപ്പൻ. നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് ഒരു തരം. നൂറ്റിപ്പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ഒരു തരം, നാൽപ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. നൂറ്റി നാൽപ്പത് അരിയാരി
പത്തോടെ തരണം, പത്തോടെ തരണം. അലിയാരി പത്തോടെ തരണേ.
ലാസ്റ്റല്ലേ ഇവരുടെ
എവിടുന്നാ?
നാണ്ട നൂറ്റമ്പത് രൂപ, നൂറ്റി അൻപത് രൂപ, നൂറ്റി അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
വീഡിയോയുടെ ലെങ്ത് കൂടുതലായതുകൊണ്ട് നമുക്ക് ഈ കീരിക്കാട് കടവിലെ ലേലം മൊത്തമായി നമുക്ക് കാണിക്കാൻ കഴിയില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ബൈ.
അനിയപ്പൻ നൂറ്റി നൂറ്റി.